Welcome back to our channel. പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് ഷെയർ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്കിവിടെ കാണാം, Office Attendant Part Two Society Category Kerala Bank. അപ്പോൾ കേരള ബാങ്ക് ഒ എ പരീക്ഷ Part Two Society Category category number പൂജ്യം അറുപത്തിയാറ് ബൈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ ഒരു പരീക്ഷയിൽ ഒരു കാൻഡിഡേറ്റ്സും ക്വാളിഫൈ ചെയ്യാത്തത് മൂലം നോ, ഇവിടെ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും, It is hereby notified that no eligible and qualified candidates are available to be included in the probability list. അപ്പോൾ പ്രോബബിലിറ്റി ലിസ്റ്റിൽ ആരും എന്ത് ചെയ്തിട്ടില്ല, ക്വാളിഫൈ ചെയ്തിട്ടില്ല ഈ ഒരു പാർട്ട് ടു സൊസൈറ്റി കാറ്റഗറിയിൽ. ഒ എം ആർ പരീക്ഷ നടന്നത് ഇരുപത്താറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു list Kerala Bank Office Attendant Part Two Kerala State Cooperative Bank ലിമിറ്റഡിലോട്ടുള്ള ഈ ഒരു ലിസ്റ്റ് ലിസ്റ്റിലാരും ഉൾപ്പെടാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ക്യാൻസലായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേരള ബാങ്ക് ഒ എ പരീക്ഷയുടെ ഈ ഒരു ലിസ്റ്റ് പാർട്ട് ടു സൊസൈറ്റി കാറ്റഗറിയുടെ ലിസ്റ്റ് ക്യാൻസൽ ആയതാണ് പി എസ് സി നിങ്ങളെ അറിയിക്കുന്നത്. ഇതേപോലെ പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ അറിയാൻ നമ്മുടെ കൂടെ കൂടുമല്ലോ. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. Thank.